ഈ മോൾ എന്നെ കാണാൻ വേണ്ടി പത്തനംതിട്ടയിൽ നിന്ന് വന്നത്. ദൈവം ചിലപ്പോൾ എന്ത് ക്രൂരനാണെന്ന് നമുക്ക് തോന്നിപ്പോകും ചില നിമിഷങ്ങൾ നമ്മൾ കാണുമ്പോൾ. അങ്ങനെ ദൈവം കൊടുക്കാൻ വിട്ടുപോയ ഒരു കുറവ് എന്നെ കൊണ്ട് നികത്താൻ പറ്റുമോ നോക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഈ മോൾക്ക് ജന്മനാ സംസാരിക്കാനും കേൾവി ശക്തി ഇല്ലാത്ത കുട്ടിയാണ്. ഹിയറിംഗ് എയ്ഡ് വെച്ച് കഴിഞ്ഞാൽ ഈ മോൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എൺപത് ശതമാനത്തോളം കേൾവി കുറവുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ശതമാനം പോലും എനിക്ക് പ്രതീക്ഷയില്ലാതെ കൊണ്ടുവന്നതാണ് ഈ മോളെ. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് ഈ ലോകം കേൾക്കാമല്ലോ.
കേൾക്കാമോ? കേൾക്കാമോ? കേൾക്കാം. ഓക്കെ ആണോ? ഇത്ര പെട്ടെന്ന് ഓക്കെ. ശേ, എന്താ പേര്?
ഐശ്വര്യ.
ഐശ്വര്യ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു? ഹാപ്പി ആയാ? Thank you. വണ്ടി പോണ സൗണ്ട് എല്ലാം കേക്കാമോ? കേക്കാല്ലേ വണ്ടി പോണ സൗണ്ട്? കരയണ്ട, ചിരിച്ചാ മതി. ഇവിടെയാണ് ബഡ്ജറ്റ് കുത്തിയതല്ലേ നീ കൊച്ചിലെ?
വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറ തിങ്കൾ മുന്നിൽ ഇരുൾ മൂടിയാൽ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ.
ഹാപ്പി, എനിക്ക് സന്തോഷം ചേട്ടാ. Thank you.
വരുവോളം വഴിയോരം തിരിയാ.
നമ്മുടെ ബാദുഷയുടെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചതാണ് ഈ കുട്ടിയുടെ ചേച്ചി. അപ്പോൾ നമ്മുടെ ബാദുഷയെ കൊണ്ടുവന്ന നൈറാസ് ഹിയറിംഗ് വേൾഡിലാണ് ഞാൻ ഈ മോളെയും കൊണ്ടുവന്നത്. അത്രയും നല്ലൊരു ഹോസ്പിറ്റാലിറ്റിയാണ് നൈറാസ് ഹിയറിംഗ് വേൾഡിനുള്ളത്. നല്ലൊരു ഓഡിയോളജിസ്റ്റിനെ കിട്ടിയോണ്ട് തന്നെ ഐശ്വര്യ നല്ല രീതിയിൽ ചെക്കപ്പ് ചെയ്യാൻ പറ്റി.
Thank you. ആ,
ശരി.
ഹാപ്പിയാണ്. ഓക്കെ ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടല്ല? ഓക്കെ അല്ലേ? കേക്കാം.
കേൾവി കുറവോ ജന്മന കേൾവി ഇല്ലാത്തവരോ കേൾവിയായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് കോൺടാക്ട് ചെയ്യും. കേൾവി സംബന്ധമായ എന്ത് പ്രശ്നത്തിനും എവിടെ ഉള്ളവർക്കാണെങ്കിലും വിശ്വസ്തയോടെ കാണാൻ പറ്റിയ ഒരു നല്ലൊരു ക്ലിനിക്കാണ് നൈറാസ് ഹിയറിംഗ് വേൾഡ്. ഇനി ഐശ്വര്യക്ക് നല്ലൊരു സ്പീച്ച് തെറാപ്പിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. എനിക്കാണെങ്കിലും ഐശ്വര്യയുടെ ഫാമിലിക്കാണെങ്കിലും ഒരുപാട് നന്ദി പറയാനുള്ളത് നൈറാസ് ഹിയറിംഗ് വേൾഡിനോടാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ലോകത്ത് നമ്മൾ കേൾക്കുന്ന പല പല ശബ്ദങ്ങൾ ഇനി ഐശ്വര്യക്കും കേൾക്കാൻ പറ്റട്ടെ. കേൾവിയുടെ ലോകത്തേക്ക് ഞങ്ങൾ നിങ്ങളെ കൈപിടിച്ചുയർത്തും, അതാണ് ഇവരുടെ ടാഗ് ലൈൻ തന്നെ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ജി ജി ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നൈറാസ് ഹിയറിംഗ് വേൾഡ് ഉള്ളത്. എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. അത് കഴിഞ്ഞ് ഐശ്വര്യക്ക് ഇഷ്ടപ്പെട്ട കുഴിമന്തിയും കഴിച്ചിട്ടാണ് നമ്മൾ അവരെ യാത്രയാക്കിയത്. എൻ്റെ ലൈഫിൽ ഞാൻ കരഞ്ഞു പോയൊരു നിമിഷമാണ് ആ കുഞ്ഞുമോൾ എൻ്റെ കാലിൽ വീണപ്പോൾ. അവൾക്ക് അത്രയും സന്തോഷം വന്നുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
ഓക്കെ മോളെ, Happy ആയിട്ടിരിക്കുക, ചിരിച്ചിരിക്കുക.
Thank you.
ഓക്കെ, ശരി.
Thank you പറയാ.
താരം പതിപ്പിച്ച കൂടാരം.